ബീർഷബയിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. ഇന്ന് രാവിലെയാണ് ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ തെക്കൻ ഇസ്രായേലിൽ പതിച്ചത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ രക്ഷാപ്രവർത്തകർ തിരച്ചിൽ തുടരുകയാണ്. ആളുകളെ കാണാതായതായി റിപ്പോർട്ടുകളൊന്നുമില്ലെന്നും എന്നാൽ ഭാഗികമായി തകർന്ന കെട്ടിടത്തിൽ മുറികൾ തോറും പരിശോധന നടത്തുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. തകർന്ന കോൺക്രീറ്റിന്റെയും പിളർന്ന ലോഹത്തിന്റെയും സ്ലാബുകൾക്കിടയിലൂടെ പോലീസ് പരിശോധന തുടരുകയാണ്. ഇറാൻ വീണ്ടും മിസൈലുകൾ വിക്ഷേപിച്ചിട്ടുണ്ടെന്നും പൊതുജനങ്ങൾ ഷെൽട്ടറുകളിൽ തുടരണമെന്നും ഇസ്രായേൽ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകി. US president Donald ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിനിടെയാണ് ഇറാൻ വീണ്ടും ആക്രമണത്തിന് മുതിർന്നത്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഇറാനും വെടിനിർത്തൽ ധാരണയിലെത്തിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇറാനും ഇസ്രായേലും ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടില്ല. ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ തങ്ങളും അവസാനിപ്പിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചത്.